സ്ക്രീനിലെ പ്രണയം ജീവിതത്തിലേക്ക് പകർത്തിയവരാണ് ജയറാമും പാർവതിയും. വർഷങ്ങൾക്കിപ്പുറവും ആ പ്രണയവും സ്നേഹവും ഇന്നും ജീവിതത്തിൽ നിറച്ചാണ് ഇരുവരും മുന്നോട്ടു പോകുന്നത്. എല്ലാ ജീവിത വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കുന്ന താരദമ്പതികൾ ഇപ്പോഴിതാ ഒരു പുതിയ വിശേഷവുമായാണ് എത്തിയിരിക്കുന്നത്. jayaram തന്നെയാണ് ആ അസുലഭമായ അഭിമാന നിമിഷം പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് അറിയിച്ചതും. കറുത്ത പട്ടുസാരിയിൽ സുന്ദരിയായി പാർവതിയും ചുവന്ന ജുബ്ബയിട്ട് ക്ലീൻ ഷേവ് ചെയ്ത് ജയറാമും കഴിഞ്ഞ ദിവസം എത്തിയത് ഒരു അവാർഡ് സ്വീകരിക്കുവാനാണ്. ശ്രീ ചിത്തിര തിരുനാൾ അവാർഡ് സ്വീകരിക്കുവാനായിട്ടാണ് jayaram തൻ്റെ പ്രിയപ്പെട്ടവളുടെ കൈപിടിച്ച് ഒരുമിച്ചെത്തിയത്. എൻ്റെ കരിയറിലെ സുപ്രധാനമായൊരു നിമിഷമായിരുന്നു അത്. അഭിനേതാവ് എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്തം കൂടുതലായിരിക്കുകയാണ് ഇപ്പോൾ. ഭാര്യയുടെ കൂടെയായി ഇവിടേക്ക് വരാൻ കഴിഞ്ഞതിലൊരു സന്തോഷവുമുണ്ട്. ഞങ്ങൾ എന്നും ഓർത്തിരിക്കുന്ന നിമിഷമായിരിക്കും ഇത് എന്ന് പാർവതിയെയും മെൻഷൻ ചെയ്തായിരുന്നു jayaram ഈ സന്തോഷം തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. നിരവധി പേരാണ് ജയറാമിൻ്റെ ഈ വാക്കുകൾക്ക് ലൈക്കുകളുമായി എത്തിയത്. നിരവധി പേർ കമൻറ്റുകളിൽ ആശംസകളും നൽകുന്നുണ്ട്. ക്ലീൻ ഷേവ് ലുക്കിലായിരുന്നു jayaram. ഇതെന്താണ് ഇങ്ങനെയൊരു ലുക്ക്, പുതിയ സിനിമ ഏതാണ് തുടങ്ങി നിരവധി കമൻറ്റുകളായിരുന്നു ഈ ചിത്രത്തിന് താഴെയുമുള്ളത്. പ്രേം നസീർ കട്ട് പോലെയുണ്ടെന്നായിരുന്നു ചിലരുടെ അഭിപ്രായം. എന്നാൽ നടൻ സൂര്യയ്ക്കൊപ്പം jayaram അഭിനയിക്കുന്ന റെട്രോ എന്ന പുതിയ സിനിമയുടെ ഭാഗമായിട്ടാണ് ജയറാമിന് ഈ ലുക്ക് വന്നിരിക്കുന്നത്. അതേസമയം ഈ വർഷം മലയാളത്തിലേക്ക് രണ്ട് സിനിമകളുമായി ഗംഭീര തിരിച്ചുവരവിന് നടൻ ഒരുങ്ങുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. നടൻ തന്നെയാണ് സസ്പെൻസായി വച്ചിരിക്കുന്ന ഈ വിശേഷം പുറത്തു പറഞ്ഞതും. എന്നാൽ സിനിമകൾ ഏതൊക്കെയാണെന്നോ എങ്ങനെയുള്ളതാണെന്നോ ഒന്നും തന്നെ അദ്ദേഹം പറഞ്ഞില്ല. രണ്ടു മക്കളുടെയും വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ ജീവിതം ആസ്വദിക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ജയറാമും പാർവതിയുമുള്ളത്. അതുകൊണ്ട് തന്നെ യാത്രകളും മറ്റും തിരക്കിലായതിനാൽ വളരെ ചുരുക്കം സിനിമകൾക്ക് മാത്രമേ നടൻ ഡേറ്റും കൊടുക്കുന്നുള്ളൂ. വളരെ നല്ല ചിത്രങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് സമയമെടുത്ത് അഭിനയിച്ചാണ് നടൻ മുന്നോട്ടു പോകുന്നത്. മാത്രമല്ല, പാർവതിക്കൊപ്പം സമയം ചെലവഴിക്കാനും ബാക്കിയുള്ള ജീവിതം ആസ്വദിക്കുവാനും സമയം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലധികമായി ശ്വാസം വിടാതെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് ഓടിയിരുന്ന jayaram മക്കളുടെ വിവാഹശേഷം വളരെ കുറച്ച് സിനിമകൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. നായകനായി തിളങ്ങിയിരുന്ന നടൻ ഇപ്പോൾ അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലേക്ക് മാറിക്കഴിഞ്ഞു. അൻപത്തിയൊൻപതുകാരനാണ് ഇപ്പോൾ jayaram. Parvathy അൻപത്തിയഞ്ചുകാരിയും. ഷൂട്ടിംഗ് തിരക്കുകൾക്കിടയിലും കേരളത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ മേളക്കാരനായും jayaram എത്തുന്നുണ്ട്. jayaram എത്തുന്നുവെന്നറിഞ്ഞാൽ അവിടെ കൂടുന്ന ആരാധകരും ആയിരങ്ങളാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.